കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Karimpuzha കോട്ടപ്പുറം കുന്നക്കാട് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ പാലളക്കുന്ന കർഷകർക്ക് മിൽമ നൽകുന്ന അധിക വില നൽകുന്നില്ലെന്ന് പരാതി. 2024 നവംബർ, ഡിസംബർ മാസങ്ങളിൽ ലിറ്ററിന് 1 രൂപയും 2025 ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ 2.5 രൂപയും മിൽമ സംഘങ്ങൾക്ക് അധിക വില നൽകിയിട്ടുണ്ട്. ഇത് കർഷകർക്ക് നൽകാൻ സംഘം തയ്യാറായിട്ടില്ല എന്നാണ് ക്ഷീരകർഷകരുടെ പരാതി. സംഘത്തിൽ കർഷകർ എത്തിക്കുന്ന പാലിൽ മുഴുവനും മിൽമയിലേക്ക് നൽകുന്നില്ലെന്നും നല്ലൊരു ശതമാനം പ്രാദേശിക വിൽപ്പന നടത്തുകയാണ് എന്നുമാണ് ഇവർ പറയുന്നത്. മിൽമയിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ അധിക വില പ്രാദേശിക വിൽപ്പനയിൽ നിന്ന് ലഭിക്കുന്നത് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കർഷകർക്ക് അവർ അളക്കുന്ന മുഴുവൻ പാലിനും മിൽമ നൽകുന്ന അധിക വില ലഭിക്കാതെ പോകുന്നതെന്നും ഇവർ പറയുന്നു. സംഘം ചെയ്യുന്ന പ്രാദേശിക വിൽപ്പനയിൽ നിന്ന് ലഭിക്കുന്ന തുകയും മിൽമയിൽ നിന്ന് ലഭിക്കുന്ന അധിക വിലയും കൂടി ഉൾപ്പെടുത്തി കർഷകർക്ക് അളക്കുന്ന മുഴുവൻ പാലിനുമുള്ള അധിക വില നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം.
കുന്നക്കാട് ക്ഷീരസംഘത്തിന് മുന്നിൽ ഇന്ന് ഇപ്പോൾ ഇതേപോലെ കൂടെ കൂടാൻ കാരണം, ഞങ്ങൾക്ക് മിൽമ ഈ വർഷത്തിൽ, അതായത് കഴിഞ്ഞ 2024 നവംബർ മാസം, ഡിസംബർ മാസം, 2025 ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ആദ്യം ഓരോ രൂപ കണ്ടിട്ട് അധിക പാൽവില അധിക വിലയായിട്ട് നിശ്ചയിക്കേണ്ടായി. കർഷകർക്ക് കൊടുക്കാൻ വേണ്ടി സംഘത്തിന് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് പുറമെ 2025 ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ 1.5 രൂപ കണ്ടിട്ട് വീണ്ടും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ 3 മാസങ്ങൾ അപ്പോൾ 2.5 രൂപ കണ്ടുവരും. നവംബർ, ഡിസംബർ മാസങ്ങളിലെ 1 രൂപയും കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ മൊത്തം 9 രൂപയുണ്ട്. ഇത് ഇവിടുത്തെ കർഷകർക്ക് കൊടുക്കാതെ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന സംഘമാണ്, അതുകൊണ്ട് മിൽമ തന്ന പൈസ, കാരണം ഇവിടെ 40% പാല് പോലും കയറ്റി അയക്കുന്നില്ല, അതായത് മിൽമയ്ക്ക് കൊടുക്കുന്നില്ല. 60%-ത്തിൽ കൂടുതൽ പാലുകൾ ഇവിടെ ലോക്കൽ സെയിൽ കൊടുക്കുകയാണ്. ആ ലോക്കൽ സെയിൽ കൊടുത്ത് ബാക്കി വരുന്ന പാല് മാത്രം മിൽമയ്ക്ക് കൊടുക്കും. ആ മിൽമയ്ക്ക് കൊടുക്കുന്ന പാലിനെ മിൽമയ്ക്ക് സംഘത്തിന് ആ പൈസ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചെങ്കിൽ മിൽമയ്ക്ക് അറിയില്ലല്ലോ ഇവിടെ എത്ര ലിറ്റർ പാൽ അളന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ മിൽമയുടെ കാഴ്ചപ്പാടിൽ മിൽമയ്ക്ക് കിട്ടിയ പാലാണ് ഇവിടെ അളന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ മിൽമ ഇവർക്ക് ആ മിൽമയ്ക്ക് അയച്ച പാലിന് ഈ 9 രൂപ കണ്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ 1 രൂപ പോലും തികച്ചു കൊടുക്കാതെയാണ് ഇവിടെ കർഷകർക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. അതും ഒരു പൊതിയാക്കി വെച്ചിട്ട് വിഷു ഒന്നാം തീയതി ദിവസം ഇവർ കർഷകർക്ക് കൊടുക്കുക ചെയ്ത്. അപ്പോൾ ഞാൻ കുറേ ആൾക്കാർ ഈ സംഭവങ്ങൾ അറിയാത്തതിൻ്റെ പേരിൽ ആ കുറേ ആൾക്കാർ പൈസ മേടിച്ചു. ഞങ്ങൾ ഈ സംഭവം അറിഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് മുഴുവൻ സംഖ്യയും കിട്ടണം, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് മേടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ വരുന്ന ഒരു സംഗതി പോലും, കർഷകർ അറിയേണ്ട ഒരു സംഗതി പോലും ഇവിടെ നോട്ടീസ് ബോർഡിൽ ഇടാറില്ല. ഇവിടെ നോക്കൂ, ഇതാ ഇവിടെ ഞങ്ങളിതാ ഇവിടെ നിട്ടാ ഇവിടെ നോക്കൂ, ഇത് നിങ്ങൾ ഇത് കാണൂ. ഇത് ഇവിടെയാണ് ഇങ്ങനെ അത്താണി വെച്ചതുപോലെ ഇവിടെ കൊടുത്തിട്ട് ഈ മേശയും കസേരയും കൊടുത്തിട്ട് വെക്കും. ഇവിടെ അതിന്റെ ഉള്ളിൽ കയറി നിൽക്കില്ല ആരേ ഉള്ളൂ ഈ പാല് മേടിക്കാൻ വരുന്നത്. ഞങ്ങൾ കർഷകർ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ഒഴിച്ചു പോകാനേ പറ്റുള്ളൂ. ഇവിടെ ഒരു കാര്യവും ഞങ്ങൾക്ക് നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ട് ഇവിടുത്തെ ജീവനക്കാരെ ഞങ്ങളെ കാണിക്കില്ല. അവിടെ നോട്ടീസ് ബോർഡ് പറഞ്ഞിട്ട് ഒന്ന് അങ്ങോട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ അങ്ങോട്ട് കയറി അവിടെ ഉള്ളിൽ കയറി മാത്രമേ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇവിടെ അവർക്ക് വിഷു ഒന്നാം തീയതി ദിവസം അവർക്ക് പാല് ഉച്ചയ്ക്ക് ശേഷം പാൽ അളക്കുന്നുണ്ടായിരുന്നില്ല. അത് ഇവർക്ക് ഇവിടെ കാണിക്കാൻ സാധിച്ചു, ഇവിടെ പുറത്തു വെക്കാൻ സാധിച്ചു. ഇവിടെ അതേ സ്ഥാനത്ത് കർഷകർ കാണേണ്ട ഒരു കർഷകർ അറിയേണ്ട ഒരു കാര്യം പോലും ഇവർ നോട്ടീസ് ബോർഡിൽ കാണിക്കുകയോ അല്ലെങ്കിൽ കർഷകരെ അറിയിക്കുകയോ ചെയ്യില്ല. ഇപ്രാവശ്യം ഞങ്ങൾ ഇവിടുത്തെ വാർഡ് മെമ്പർ മുതൽ MLA വരെയുള്ള ആൾക്കാർക്ക് വിവരം കൊടുത്തിട്ടുണ്ട്. ഇതാ എൻ്റെ കയ്യിൽ അതിന് സർക്കുലർ ഉണ്ട്, വ്യക്തമായ സർക്കുലർ ഉണ്ട്. ആ സർക്കുലർ പറയാത്ത ഒരു കാര്യം പോലും ഞങ്ങൾ ഇവിടുത്തെ കർഷകർ പറയുന്നില്ല. ഞങ്ങൾ ഈ പറയുന്നതിന് അവർ മറുപടി പറയട്ടെ, ഞങ്ങളോട് ഇരുന്ന് സംസാരിക്കാതെ തയ്യാറാവട്ടെ, അപ്പൊ ഞങ്ങൾ അതിന് മറുപടി പറയാം.
വിഷുവിനുള്ള അധിക വില തൊട്ടടുത്തുള്ള സംഘം കരിമ്പുഴ സംഘം 8 രൂപ തോതിൽ എല്ലാ കർഷകർക്കും കൊടുത്തപ്പോൾ ഞങ്ങൾ ഈ കുന്നക്കാട്ടിലെ പാലളക്കണ കർഷകർക്ക് മാത്രമില്ല എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വിഷമായി. അതിൻ്റെ മുകളിൽ ചോദിച്ചപ്പോൾ ഇവർ പറയണത് സംഘം നഷ്ടത്തിലാണെന്ന്. സംഘം നഷ്ടത്തിലാവാതിരിക്കില്ല, കാരണം ഒരുപാട് ജീവനക്കാരെയും വെച്ചിട്ട് ആകെ 300 ലിറ്റർ പാലിൻ്റെ താഴെയാണ് പാലളവ് ഇവിടെ ഉള്ളത്. അതിനനുസരിച്ച് ഒരു 4 ജീവനക്കാർ 2-3 ഓട്ടോറിക്ഷ ഓടി എങ്ങനെയാലും ഈ സംഘം നിലനിൽക്കില്ല. ഈ സംഘത്തിന്റെ നഷ്ടം കർഷകരുടെ അടുത്ത് നിന്ന് ഈടാക്കണം എന്നുള്ള രൂപത്തിലാണ് ഇപ്പോഴത്തെ ഭരണസമിതിയും ജീവനക്കാരും പറയണത്. അതുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞങ്ങൾക്ക് ഈ
എന്നാൽ സർക്കാർ സർക്കുലർ പ്രകാരം സംഘത്തിന്റെ സ്വന്തം ഫണ്ടും പ്രാദേശിക വിൽപ്പനയിൽ നിന്നുള്ള ഫണ്ടും ഉപയോഗിച്ചുകൊണ്ട് കർഷകർക്ക് അധിക വില നൽകേണ്ടതില്ലെന്നും മിൽമയിൽ നിന്ന് ലഭിക്കുന്ന അധിക വില കർഷകർ അളക്കുന്ന മുഴുവൻ പാലിനും ആനുപാതികമായി വിഭജിച്ച് നൽകണം എന്നുമാണ് പറയുന്നതെന്ന് സംഘം സെക്രട്ടറി കെ സത്യഭാമ പറഞ്ഞു. പ്രാദേശിക വിൽപ്പനയില്ലാതെ ഒരു സംഘത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും സംഘത്തിൻ്റെതായ ചെലവുകൾ മുഴുവനും ഇത്തരം ഫണ്ടിൽ നിന്നുമാണ് നടത്തുന്നതെന്നും പ്രാദേശിക വിൽപ്പന ചെയ്യാനുള്ളത് സംഘത്തിന്റെ നിയമാവലിയിലുള്ളതാണെന്നും സെക്രട്ടറി കൂട്ടിച്ചേർത്തു.
മിൽമ നമുക്കിപ്പോൾ മാർച്ച് മാസം, നവംബർ മാസം, ഡിസംബർ മാസം, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മാസങ്ങളിൽ അധിക വില സംഘത്തിന് അനുവദിച്ചിട്ടുണ്ട്. അത് കർഷകർക്ക് കൊടുക്കണം. അപ്പൊ ഇവര് പറയണ എങ്ങനെയാ വെച്ചാൽ, മിൽമ പറയണ അതിൽ എങ്ങനെയാ വിചാരിച്ചാൽ, നമ്മൾ സംഘം സംഭരിച്ച പാലിന്റെ അല്ല, മിൽമയ്ക്ക് നമ്മൾ കൊടുത്ത പാലിന്റെ അടിസ്ഥാനത്തിൽ മിൽമ സംഘത്തിന് അധിക വില തരണു. ആ അധിക വില അതിൽ പ്രത്യേകം മിൽമ തന്നെ പറയുന്നുണ്ട്, മിൽമയിൽ നിന്നും മേൽപ്രകാരം ലഭിക്കുന്ന തുക പൂർണ്ണമായും ക്ഷീര കർഷകർക്ക് സംഘം വിഹിതം ഉൾപ്പെടുത്തിയോ അല്ലാതെയോ, അതായത് മിൽമ തന്ന തുക മുഴുവനായും പാലളവിന്റെ അടിസ്ഥാനത്തിൽ കർഷകർക്ക് വിതരണം ചെയ്യണം. ഇതാണ് മിൽമ പറയണത്. അത് പ്രകാരം നമ്മൾ ചെയ്തിട്ടുണ്ട്. നവംബർ മാസം നമുക്ക് മിൽമേന്ന് വന്നത് 5120.4 വന്നിട്ടുള്ളത്. അന്ന് നമ്മൾ കർഷകർക്ക് 9,916.8 രൂപ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഡിസംബർ മാസം നമുക്ക് വന്നത് 7069 രൂപ വന്നത്. അതിന് 8137 രൂപ 92 പൈസ കൊടുത്തിട്ടുണ്ട്. ജനുവരി മാസം നമുക്ക് 7076 രൂപ വന്നു. അതിന് 10,669 രൂപ കൊടുത്തു. ഫെബ്രുവരി മാസം 6231 രൂപ വന്നു. അതിന് 6320 രൂപ 79 പൈസയും കൊടുത്തു. മാർച്ച് മാസം 7530 രൂപ, അതിന് 8453 രൂപ 53.6 രൂപ കർഷകർക്ക് കൊടുത്തിട്ടുണ്ട്. 5647 രൂപ വന്നതിൽ 6762.8, അതായത് പാലളവിന് അടിസ്ഥാനത്തിൽ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ 1 രൂപ അനുവദിച്ച കർഷകർക്ക് മുഴുവൻ 1 രൂപ കൊടുക്കാനുണ്ടാവില്ല. 80 പൈസയൊക്കെ ആയിട്ട് നമുക്ക് ചുരുങ്ങും. 80 പൈസ 70 പൈസയൊക്കെ ആയിട്ട് നമുക്ക് ചുരുങ്ങും. പക്ഷെ അതിന്റെ ഒപ്പം നമ്മൾ മിൽമ പറയണത് കർഷകർക്ക് 4 രൂപ വെച്ച് കൊടുക്കണം എന്നല്ല, സംഘത്തിന് മിൽമ കൊടുത്ത തുകയ്ക്ക്, മിൽമ കൊടുത്ത പാലിന് ലിറ്റർ അനുപാതത്തിൽ മിൽമ സംഘത്തിന് നൽകുമെന്നും സംഘത്തിന് നൽകിയ ആ തുക ആനുപാതികമായി, അതായത് പാലളവിന് അടിസ്ഥാനത്തിൽ തുല്യമായ പാലളവിന് അടിസ്ഥാനത്തിൽ വിഭജിച്ച് കർഷകർക്ക് തന്ന തുക മുഴുവനും വിതരണം ചെയ്യണം എന്നാണ് മിൽമ പറഞ്ഞിട്ടുള്ളത്. അതിൽ സംഘം വിഹിതം ഉൾപ്പെടുത്തണമെന്ന് മിൽമ പറഞ്ഞിട്ടില്ല. അതേപോലെ ഗവൺമെന്റിന്റെ ഒരു സർക്കുലർ, അതായത് 23/2008 തീയതിയിലെ DDDKER/2256/2024 C2 ഈ നമ്പർ പ്രകാരം നമുക്കൊരു സർക്കുലർ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട്, യൂണിയനിൽ നിൽക്കുന്ന അധിക പാൽവില സംഘത്തിൽ സംഭരിച്ച മുഴുവൻ പാലിന്റെയും അളവിന് ആനുപാതികമായി വിഭജിച്ച് തങ്ങളുടെ ക്ഷീര കർഷകർക്ക് നൽകേണ്ടതാണ്. അവരും പറയുന്നുണ്ട്, സംഘത്തിൽ നിന്ന് കിട്ടിയ തുക കർഷകരുടെ അളവിന് ആനുപാതികമായി വിഭജിച്ചിട്ടാണ് കർഷകർക്ക് കൊടുക്കണം എന്ന് പറയുന്നത്. അതാണ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതായത് അല്ലാതെ സംഘത്തിന്റെ ലോക്കൽ സെയിൽസ് കൊടുക്കണ്ടെന്നും പറയുന്ന കാര്യമില്ല. കാരണം സംഘത്തിന്റെ നിയമാവലിക്ക് അനുസരിച്ച് സംഘത്തിന്റെ നിലനിൽപ്പ് കർഷകർ തന്ന പാല് ലോക്കൽ സെയിൽസ് കൊടുത്ത് ബാക്കി വരുന്നത് നമ്മൾ മിൽമയ്ക്ക് കൊടുക്കണു. അതും ലോക്കൽ സെയിൽസ് ഇല്ലാതെ സംഘത്തിന് നിലനിൽക്കാൻ സാധിക്കില്ല. കാരണം മിൽമയെന്ന് വന്ന എന്താ പാലിന്റെ മാർജിനും നമുക്ക് കൊടുത്ത മാർജിനും കൂടിയായിട്ട് സംഘത്തിന് നിലനിൽപ്പില്ല. സംഘത്തിന് നിലനിൽപ്പ് വേണ്ടേ? ഈ സംഘത്തിന്റെ ചെലവുകളൊക്കെ ഈ സംഘത്തിന് തന്നെ കഴിഞ്ഞു പോകണം. ഈ സംഘത്തിന്റെ ചെലവ് കഴിയാൻ വേണ്ടിയിട്ട് മൊത്തം ലോക്കൽ സെയിൽസും മിൽമയുടെ സെയിൽസും കൂടി കൂട്ടിയിട്ടാണ് സംഘം നിലനിൽക്കുന്നത്. അല്ലാതെ നമുക്ക് എടുത്തു കൊടുക്കാൻ നമുക്ക് സാധിക്കില്ല. ഗവൺമെന്റ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സംഘം ഓൺ ഫണ്ട് എടുത്തിട്ട് തുക കൊടുക്കണ്ട, വന്ന തുക ആനുപാതികമായി വിഭജിച്ച് കൊടുക്കണമെന്ന് ഗവൺമെന്റ് സർക്കുലർ ഉണ്ട് ഇതില്. ഈ സർക്കുലർ പ്രകാരമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കർഷകരുടെ ഒരു പൈസയും കർഷകർക്ക് ഇവിടെ കിട്ടിയ തുക കൊടുക്കാതെ നമ്മൾ ഇരുന്നിട്ടില്ല. അടിസ്ഥാനരഹിതമായി പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ഉത്തരവാദികളല്ല. മിൽമേന്ന് വന്ന തുക എത്രയാണെന്നും നമ്മൾക്ക് കൊടുത്ത എത്ര തുക എത്രയാണെന്നും ഒക്കെ നമുക്കിവിടെ വ്യക്തമായ കണക്കുകളുണ്ട്. എത്ര എന്താ ഏത് അനുപാതത്തിൽ വിഭജിച്ചു എന്നുള്ളത് ഇവിടെ ഉണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അറിയാം. പക്ഷെ അനാവശ്യമായ വാചകങ്ങൾ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ അനാവശ്യമായ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടോ നമ്മളെ അപമാനിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ പറ്റില്ല. കാരണം അതൊരു അപവാദ പ്രചരണങ്ങൾ നടത്തുകയാണ്. അത് ശരിയല്ല.